Kasaragod കുമ്പളയിൽ എ ഐ ക്യാമറ മൂലം നാട്ടുകാർക്ക് എട്ടിന്റെ പണി. ഒന്നര ലക്ഷം രൂപ വരെയാണ് ചിലർക്ക് ഫൈൻ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലുള്ള നിയമ ലംഘനങ്ങളിലെ പിഴയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും കിട്ടുവാൻ തുടങ്ങിയത്. ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന് കരുതി ഇതുവഴി വാഹനമോടിച്ച നാനൂറോളം പേരാണ് ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുന്നത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kumbla Badiyadka റോഡിൽ കുമ്പള ടൗണിന് സമീപം സ്ഥാപിച്ചിരുന്ന ക്യാമറ മൂലമാണ് കുമ്പളയിലും പരിസരങ്ങളിലും താമസിക്കുന്ന നിരവധി പേർക്ക് എട്ടിന്റെ പണി കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്ഥാപിച്ച ഈ ക്യാമറയിൽ നിന്നും സമീപകാലം വരെ ആർക്കും പിഴ നോട്ടീസുകൾ ലഭിച്ചിരുന്നില്ല. ഇത് കാരണം ക്യാമറ പ്രവർത്തനരഹിതമാണെന്ന് കരുതി കാറിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയും ബൈക്കിൽ ഹെൽമറ്റ് വയ്ക്കാതെയും തലങ്ങും വിലങ്ങും യാത്ര ചെയ്ത നാനൂറോളം പേരാണ് ഇപ്പോൾ പണി വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഈ ക്യാമറയിൽ പതിഞ്ഞ മുഴുവൻ പിഴകളും ഒരുമിച്ച് വന്നതോടെ പലരും ആശങ്കയിലായിരിക്കുകയാണ്. ഒന്നര ലക്ഷം രൂപ വരെയാണ് ചിലർക്ക് ഫൈൻ ലഭിച്ചത്. പിഴയെല്ലാം അടയ്ക്കുവാൻ ലോൺ എടുക്കേണ്ട സ്ഥിതിയിലാണ് ഇപ്പോൾ നാട്ടുകാർ. പതിനഞ്ച് പിഴ നോട്ടീസ് വരെ ഒരുമിച്ച് ലഭിച്ച ആളുകളും ഇക്കൂട്ടത്തിലുണ്ട്. ചെയ്തത് തെറ്റാണെന്ന് ഇവർ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ക്യാമറ പ്രവർത്തിച്ചു തുടങ്ങിയതായി അറിയാൻ സാധിച്ചില്ലെന്നാണ് പിഴ കിട്ടിയവരുടെ പരാതി. കൂടാതെ ഇത്തരത്തിൽ വലിയ തുകകൾ ഒരുമിച്ച് ഫൈൻ കിട്ടിയാൽ സാധാരണക്കാരായ തങ്ങൾക്ക് എങ്ങനെ അടയ്ക്കുവാനാകുമെന്നും ഇവർ ചോദിക്കുന്നു.
ഇങ്ങനെ ഒറ്റയടിക്ക് ഞങ്ങൾക്ക് ഒന്നര ലക്ഷം എല്ലാം കിട്ടാൻ പറ്റില്ല. കുറേ ആൾക്കാരുണ്ട് കുമ്പളയിൽ. ചുറ്റുവട്ടം നോക്കിയാൽ ഓൾമോസ്റ്റ് ഒരു പത്തിരുപത് ആൾക്കാരുണ്ടാവും എന്തായാലും. അത് ഇന്ന് രാവിലെ തന്നെ അവർ പറഞ്ഞു ഞങ്ങളെങ്ങനെ കിട്ടുന്നതെന്ന്. ഓട്ടോ ഡ്രൈവർമാരെല്ലാം ഉണ്ട്. കാറ് ഡെയിലി രാവിലെ തന്നെ കൊണ്ടുപോകുമ്പോഴൊക്കെ ഫൈൻ വന്നു. ഫസ്റ്റ് ആ ഫൈന് ഒരിക്കൽ ഫ്ലാഷ് ആയിരുന്നെങ്കിൽ അറിയട്ടെ. ഇത് ഫൈന് ക്യാമറ ശരിയില്ല എന്നിട്ട് ന്യൂസിൽ വന്നു, ഞങ്ങൾക്ക് പേപ്പറിൽ വന്നു. വന്നിട്ട് പിന്നെ നോക്കുമ്പോഴേക്ക് ഇത് റണ്ണിങ്ങിൽ തന്നെ ഉണ്ട്. അത് അതെല്ലാം ഞമ്മക്കറിഞ്ഞു, ഞമ്മ ഇടാതെ പോയത് ഞങ്ങൾ തെറ്റാണ്. ഈ രണ്ട് വർഷം കഴിഞ്ഞിട്ടല്ലേ വന്നാൽ ഞങ്ങൾ എങ്ങനെ കിട്ടുന്നത്?
അപ്പൊ ഞങ്ങൾ ഈ ഹെൽമെറ്റ് വെക്കാതിനോ സീറ്റ് ബെൽറ്റ് ധരിക്കാതിനോ ഞങ്ങൾ ഒരിക്കലും എതിര് പറയുന്നില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. അത് അത് അതിന്റെ കുറ്റസമ്മതം ഞങ്ങൾ ഏൽക്കുന്നു. പക്ഷെ ഇനി പിന്നെ അധികാരികൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഫൈന് ഒന്നര ലക്ഷം ഉള്ളത് പിന്നെ മാറ്റിയിട്ട് അത് ചെറിയ എന്തെങ്കിലും സംഖ്യ അടക്കാനുള്ള ഒരു സംവിധാനം സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവണം. ഇല്ലെങ്കിൽ വലിയ ഇപ്പൊ തന്നെ ഒരു അഞ്ഞൂറോളം പരാതികൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ഇതിന്റെ പൊതുപ്രവർത്തകരും ഞങ്ങളുടെ അടുത്തേക്ക് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോ ഇനി ഉടനടി ഇതിനെ നിയമ നടപടി ശരിയായ രീതിയിൽ വന്നില്ല എങ്കിൽ പിന്നെ എല്ലാവരെയും പിന്നെ ചേർത്തുകൊണ്ട് വലിയ ഒരു പ്രതിഷേധങ്ങൾ അടക്കം ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
ഹൈക്കോടതി വിമർശനം നിലനിൽക്കെ ഗതാഗത നിയമലംഘനം കണ്ടെത്തിയാൽ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ ചലാൻ ചുരുങ്ങിയത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അയക്കണമെന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സമാനമായ ഒരു പരാതിയിൽ കേരള ഹൈക്കോടതി മോട്ടോർ വാഹന വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇങ്ങനെയൊരു പശ്ചാത്തലം നിലനിൽക്കെയാണ് വർഷങ്ങൾ പഴക്കമുള്ള ചലാനുകൾ ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും നൽകിയിരിക്കുന്നത്. പിഴ ലഭിച്ചവർ സംഘടിച്ച് വിഷയത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ്. ഇതിനായി വാട്സാപ്പ് കൂട്ടായ്മയുൾപ്പെടെ രൂപീകരിച്ചിട്ടുണ്ട്. News bureau, Kasaragod.